IPL-ൽ പടിക്കൽ കലമുടയ്ക്കുന്ന പതിവ് രാജസ്ഥാൻ റോയൽസ് വീണ്ടും തെറ്റിച്ചില്ല. തുടർച്ചയായി മൂന്നാം തവണയും വിജയമുറപ്പായിരുന്ന കളി വലിച്ചെറിഞ്ഞ് അവർ പരാജയത്തിലേക്ക് വീണിരിക്കുകയാണ്. റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിനോട് 11 റൺസിന്റെ അവിശ്വസനീയ തോൽവിയാണ് റിയാൻ പരാഗിനും സംഘത്തിനും നേരിട്ടത്. ഈ തോൽവിയോടെ റോയൽസ് ഇത്തവണ പ്ലേ ഓഫിലെത്തില്ലെന്നും ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. ഡൽഹി ക്യാപിറ്റൽസ്, ലക്നൗ സൂപ്പർ ജയന്റ്സ് എന്നിവരുമായുള്ള തൊട്ടു മുമ്പത്തെ രണ്ട് കളികൾ തോറ്റപ്പോൾ തന്നെ റോയൽസിനെതിരെ ഒത്തുകളി ആരോപണം ഉയർന്നിരുന്നു. രാജസ്ഥാൻ ക്രിക്കറ്റ് അസോസിയേഷൻ കൺവീനറാണ് റോയൽസിനെതിരെ ഗുരുതര ആരോപണം ഉന്നയിച്ചത്. അതിനുശേഷം ഇപ്പോൾ ജയിക്കാമായിരുന്ന മറ്റൊരു കളി കൂടി റോയൽസ് കളഞ്ഞു കുളിച്ചതോടെ ആരാധകരോഷം ശക്തമാണ്. സോഷ്യൽ മീഡിയയിൽ റോയൽസിനെ രൂക്ഷമായാണ് ആരാധകർ വിമർശിക്കുന്നത്. തുടരെ ഒത്തുകളിച്ചുകൊണ്ടിരിക്കുന്ന റോയൽസിനെ വിലക്കണമെന്നും അവർ ആവശ്യപ്പെടുന്നുണ്ട്. റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിനെതിരെ ആദ്യത്തെ 10 ഓവറിൽ ഡ്രൈവിംഗ് സീറ്റിലിരുന്ന ശേഷം അടുത്ത 10 ഓവറിൽ മത്സരം കളഞ്ഞു കുളിച്ച രാജസ്ഥാൻ റോയൽസ് ടീമിനെ സോഷ്യൽ മീഡിയയിൽ ആരാധകർ കടന്നാക്രമിക്കുകയാണ്. ലക്നൗ സൂപ്പർ ജയന്റ്സുമായുള്ള അവസാന കളിയിൽ 2 റൺസിന് തോറ്റപ്പോൾ തന്നെ രാജസ്ഥാൻ റോയൽസ് ഒത്തുകളിക്കുകയാണോ എന്ന സംശയമുണ്ടായിരുന്നു. ഇപ്പോൾ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിനെതിരെ 11 റൺസിന് തോറ്റതോടെ ഇക്കാര്യം ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. ഈ തരത്തിൽ ഒത്തുകളി നടത്തി കാണികളെ വിഡ്ഢികളാക്കുന്ന റോയൽസ് ടീമിനെ വിലക്കണമെന്നും ആരാധകർ ആവശ്യപ്പെടുന്നുണ്ട്. രാജസ്ഥാൻ റോയൽസിനെ IPL-ൽ നിന്നും വീണ്ടും വിലക്കാനുള്ള സമയം എത്തിയിരിക്കുകയാണ്. 2013-ൽ ഒത്തുകളിയുമായി ബന്ധപ്പെട്ട് 2 വർഷം IPL-ൽ നിന്നും വിലക്കപ്പെട്ട ടീമാണ് അവർ. റോയൽസിന്റെ 3 കളിക്കാർ അന്ന് അറസ്റ്റിലാവുകയും ചെയ്തു. ഇപ്പോഴത്തെ റോയൽസ് ടീമിനെതിരെയും അന്വേഷണം വേണം, കുറ്റക്കാരെ ശിക്ഷിക്കുകയും വേണമെന്നും ആരാധകർ പറയുന്നുണ്ട്. റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവുമായുള്ള മത്സരത്തിൽ ഉറപ്പായും ഒത്തുകളി നടന്നിട്ടുണ്ട്. അവരുടെ കോച്ച് രാഹുൽ ദ്രാവിഡിന്റെ ടീം സെലക്ഷനാണ് ആദ്യത്തെ സംശയം. റിസർവ് ബെഞ്ചിൽ പോലും സ്ഥാനമർഹിക്കാതെ തുഷാർ പാണ്ഡെക്ക് അദ്ദേഹം വീണ്ടും വീണ്ടും എന്തിനാണ് അവസരം നൽകുന്നത്? ഇന്നത്തെ കളിയിൽ 2 ഓവറിൽ 36 റൺസാണ് തുഷാർ വഴങ്ങിയത്. റൺ ചേസിൽ ധ്രുവ് ജുറേലിന്റെ പ്രകടനവും സംശയകരമാണ്. തുടരെ മൂന്നാമത്തെ കളിയിലാണ് അദ്ദേഹം ക്രീസിലെത്തിയ ശേഷം ടീം തോറ്റത്. കൂടാതെ ജയത്തിലേക്ക് നയിക്കാൻ ശ്രമിക്കാതെ അലക്ഷ്യമായാണ് ക്യാപ്റ്റൻ റിയാൻ പരാഗ് ഔട്ടായത്. കഴിഞ്ഞ കളിയിലും ഇത് സംഭവിച്ചതായും ആരാധകർ അക്കമിട്ട് നിരത്തുന്നുണ്ട്. രാജസ്ഥാൻ റോയൽസ് ടീം നേരത്തെ തന്നെ ഒത്തുകളിയുടെ പേരിൽ ചീത്തപ്പേരുള്ളവരാണ്. 12 വർഷങ്ങൾക്ക് ശേഷം അവർ വീണ്ടും ഇത് ആവർത്തിക്കുകയാണ്. റോയൽസ് കോച്ച് രാഹുൽ ദ്രാവിഡിനും ഇതിൽ പങ്കുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം 2013-ൽ ഒത്തുകളിയിൽ ഉൾപ്പെട്ട് റോയൽസ് ടീം 2 വർഷത്തെ വിലക്ക് നേരിട്ടപ്പോൾ അവരുടെ ക്യാപ്റ്റനായിരുന്നു അദ്ദേഹം. ഇപ്പോൾ ദ്രാവിഡ് കോച്ചായി മടങ്ങി വന്ന ശേഷമാണ് ഇപ്പോൾ റോയൽസിനെതിരെ വീണ്ടും ഒത്തുകളി ആരോപണം ഉയരുന്നതെന്നും ആരാധകർ കുറിക്കുന്നുണ്ട്. റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിനെതിരെ 206 റൺസിന്റെ വിജയലക്ഷ്യം പിന്തുടർന്ന രാജസ്ഥാൻ റോയൽസിന് 9 വിക്കറ്റ് നഷ്ടത്തിൽ 194 റൺസ് നേടാനേ കഴിഞ്ഞുള്ളൂ. അവസാനത്തെ 4 ഓവറിൽ 6 വിക്കറ്റുകൾ കൈയിരിക്കെ റോയൽസിന് ജയിക്കാൻ 46 റൺസാണ് വേണ്ടിയിരുന്നത്. പക്ഷെ അവർക്കത് നേടിയെടുക്കാനായില്ല. വെറും 35 റൺസാണ് റോയൽസ് സ്കോർ ചെയ്തത്. മാത്രമല്ല 5 വിക്കറ്റുകൾ ഇതിനിടെ വലിച്ചെറിയുകയും ചെയ്തു. 10 ഓവറിൽ 3 വിക്കറ്റിനും 113 റൺസ് എന്ന ശക്തമായ നിലയിലായിരുന്നു റോയൽസ്. ശേഷിച്ച 10 ഓവറിൽ 93 റൺസ് മാത്രമേ അവർക്ക് ആവശ്യമായിരുന്നുള്ളൂ.